ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ Flipkart ഇൽ നിന്നും വാങ്ങിയ ഒരു ഫ്രിഡ്ജിൽ വയ്ക്കുന്ന കണ്ടെയ്നറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്, വാഷ് ചെയ്ത് വയ്ക്കാം. എനിക്ക് നല്ല ഉപയോഗമുണ്ട്. ഇത് 2 മാസത്തിന് മുൻപേ ഞാൻ വാങ്ങിയതാണ്. പച്ചക്കറികളും ഒക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഫ്രീസറിലും ഫ്രിഡ്ജിലും ഇത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ സാധാരണ ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിനേക്കാളും സാധനങ്ങളെല്ലാം ഇതിൽ വെച്ചാൽ കുറച്ച് നാളുകൂടി നന്നായിട്ട് ലോസ്റ്റ് ചെയ്യും, കേടുവരില്ല. ഇത് ഞാൻ വാഷ് ചെയ്ത് വച്ചാണ്. ഇത് ഉണക്കിയതിന് ശേഷം ഇതിനകത്ത് പച്ചക്കറികൾ വയ്ക്കാൻ ഉപയോഗിക്കും. ഇത് ഞാൻ ഏകദേശം ഒരു മാസത്തോളമായി ഞാൻ തൊണ്ടമുളക് വാങ്ങിയതാണ്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നതാണ്. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ നമ്മളൊരു അടിയിലൊരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇതിൻ്റെ ഈർപ്പമെല്ലാം ഈ ടിഷ്യൂവിൽ പിടിച്ച് കേടുകൂടാതെ കുറച്ച് കാലം ഇരിക്കുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് ഫ്രഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതാണ്. കുറച്ച് കടലമാവും കുറച്ച് മൈദമാവും. ഇതും വളരെ നീറ്റായിട്ട് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാൻ കഴിയും. എനിക്ക് ഏറ്റവും ഉപയോഗമുള്ളത് ഇതാണ്. തക്കാളി സീസണിൽ വാങ്ങിക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ കാണുമല്ലോ, വച്ചിരുന്നാൽ അത് കേട് വരും. അപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നാലും അത് കുറച്ച് കാലം വയ്ക്കുമ്പോൾ പെട്ടെന്ന് കേട് വരാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഇത് ഞാൻ ഫ്രീസറിൽ സൂക്ഷിച്ചിരിക്കുന്നതാണ്. കുറച്ച് ഫ്രിഡ്ജിലും സൂക്ഷിച്ചിട്ടുണ്ട്. അത് തീരുമ്പോൾ അത്യാവശ്യത്തിന് ഈ ഫ്രീസറിൽ സൂക്ഷിച്ച തക്കാളി നമുക്ക് ഫ്രഷായിട്ട് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് ഞാൻ Flipkart വഴി വാങ്ങിച്ച വളരെയധികം ഉപയോഗമുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്. നിങ്ങൾക്കും ഇത് വാങ്ങിക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇനിയും പല സാധനങ്ങളും എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്.